പൊന്നാനി കബീർ വധക്കേസിൽ പെൺസുഹൃത്തിന്റെ വീട്ടിൽ ഒളിവിലായിരുന്ന പ്രതിയെ പിടികൂടി.
പൊന്നാനിയിൽ മർദ്ദനമേറ്റ് യുവാവ് മരിച്ച സംഭവത്തിൽ സുഹൃത്തായ യുവാവിനെ പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തു. പെൺസുഹൃത്തിന്റെ വീട്ടിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. പൊന്നാനിയിൽ മുക്കാടി കടപ്പുറത്ത് മദ്യപാനവും ലഹരി ഉപയോഗത്തെയും തുടർന്ന് സുഹൃത്തുക്കൾ തമ്മിലുള്ള തെറിവിളിയും വെല്ലുവിളിയെയും തുടർന്നുണ്ടായ അടിപിടിയിലാണ് യുവാവിന് ഗുരുതരമായി പരിക്ക് പറ്റിയത്. പൊന്നാനി മുക്കാടി കടപ്പുറത്തുള്ള കളത്തിൽപ്പറമ്പിൽ കബീറിനെയാണ് പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. 3 ദിവസത്തിന് ശേഷമാണ് കബീർ മരണപ്പെടുന്നത്. ഈ സംഭവത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ജനുവരി 16-ന് രാത്രി സുഹൃത്തുക്കളായ കബീറും മനാഫും പരിസരത്തുള്ളവരും കൂടി കടപ്പുറത്ത് ഇരിക്കുമ്പോഴായിരുന്നു മദ്യപാനം നടന്നത്. തുടർന്ന് ഇവർ തമ്മിൽ അടിപിടി ഉണ്ടാകുകയും ശരീരത്തിൽ തളർച്ച അനുഭവിച്ച കബീറിനെ സംഭവ സ്ഥലത്തുണ്ടായിരുന്ന സഹോദരൻ കൂട്ടുകാരും ചേർന്ന് പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. ചികിത്സയിലിരിക്കെ 24-ാം തീയതി കബീർ മരിക്കുകയായിരുന്നു. കബീറിന്റെ കഴുത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ശരീരത്തിന്റെ ചലനശേഷി നഷ്ടപ്പെട്ട നിലയിലായിരുന്നു. മരിച്ച കബീറിന്റെ ഒറ്റ സുഹൃത്തും കേസിലെ മുഖ്യപ്രതിയായ മുക്കാടി ബംഗ്ലാവ് സ്വദേശി പറമ്പിൽ മനാഫും ചേർന്ന് മെഡിക്കൽ കോളേജിൽ ഡോക്ടറെ കണ്ട് കബഡി കളിക്കുന്നതിനിടെ പരിക്ക് പറ്റിയതായി കളവ് പറയുകയായിരുന്നു. തുടർന്ന് ചികിത്സയിലിരിക്കെ കബീർ മരണപ്പെട്ടതോടെയാണ് സുഹൃത്തുക്കളായ മനാഫും മരിച്ച കബീറും തമ്മിൽ നടന്ന അടിപിടിയിലാണ് കബീറിന് പരിക്ക് പറ്റിയതെന്ന് ബന്ധുക്കൾ പോലീസിനെ അറിയിച്ചത്. കബീറിന്റെ പരിക്ക് ഗുരുതരമാണെന്ന് അറിഞ്ഞതോടെ സുഹൃത്തുക്കളായ മനാഫും മറ്റു സുഹൃത്തുക്കളും ഒളിവിൽ പോവുകയായിരുന്നു. കേസ് രജിസ്റ്റർ ചെയ്ത് 24 മണിക്കൂറിനകം മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഒളിവിൽ പോയ മുഖ്യപ്രതി മനാഫിനെ വൈക്കം പോലീസിന്റെ സഹായത്തോടെ വൈക്കം മാനത്ത് കാവിലുള്ള പെൺസുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മദ്യപാനത്തെ തുടർന്നുണ്ടായ വാക്കേറ്റവും കയ്യാങ്കളിയും കബീറിന്റെ മരണത്തിൽ കലാശിക്കുകയായിരുന്നു. മനാഫ് മറ്റു സുഹൃത്തുക്കൾക്കൊപ്പം കബീറിനെ ആശുപത്രിയിൽ എത്തിച്ച് പരിക്ക് ഗുരുതരമാണെന്ന് മനസ്സിലാക്കി ഒളിവിൽ പോവുകയായിരുന്നു. സംഭവ സമയത്തുണ്ടായിരുന്ന 15-ഓളം പേർ പല സ്ഥലങ്ങളിൽ നിന്ന് കണ്ടെത്തി കസ്റ്റഡിയിലെടുത്തു. ഇവരെ വിശദമായി ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് അറസ്റ്റ് നടന്നത്. മലപ്പുറം പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPS, Tirur DYSP E Balakrishnan എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരുന്നു. പൊന്നാനി സർക്കിൾ ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്ത്, എസ്ഐമാരായ ആനന്ദ്, അനിൽ, വിനോദ്, ASI Madhusoodanan, senior civil police ഓഫീസർമാരായ അഷ്റഫ്, നാസർ, പ്രശാന്ത് കുമാർ, സിവിൽ പോലീസ് ഓഫീസർമാരായ വിനോദ്, രഞ്ജിത്ത്, കൃപേഷ്, തിരൂർ ടാസ്ക് ഫോഴ്സ് അംഗങ്ങളായ ജയപ്രകാശ്, എഎസ്ഐ ജയപ്രകാശ്, രാജേഷ് എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘമാണ് ഒളിവിൽ പോയ പ്രതിയെ മണിക്കൂറുകൾക്കകം പിടികൂടിയത്. പ്രതിയെ പ്രാഥമിക നടപടികൾക്ക് ശേഷം പൊന്നാനി കോടതിയിൽ ഹാജരാക്കി.
Majestic Jewellers, Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.